മകരവിളക്കിനോടനുബന്ധിച്ച് ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കാൻ നടപടി ആരംഭിച്ചു. ഇന്ന് മുതൽ സ്‌പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല. തിരക്കേറിയതോടെ പലയിടത്തും ഘട്ടം ഘട്ടമായി നിയന്ത്രിച്ചാണ് തീർത്ഥാടകരെ ദർശനത്തിനായി കടത്തിവിടുന്നത്.
മകരവിളക്കടുത്തതോടെ ശബരിമലയിൽ തീർത്ഥാടക പ്രവാഹം തുടരുകയാണ്. ദിവസവും ശരാശരി ഒരു ലക്ഷത്തിലധികം ആളുകളാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. പമ്പ വഴിയുള്ള തിരക്ക് കണക്കിലെടുത്ത് പുല്ലുമേട് വഴി എത്തുന്നവരുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇന്നു മുതൽ സ്‌പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല. ജനുവരി പതിനാലിന് പരമാവധി അമ്പതിനായിരം പേരെ മാത്രമാകും പമ്പയിൽ നിന്ന് കടത്തിവിടുക. മകരവിളക്ക് ദിനമായ പതിനഞ്ചിന് വെർച്വൽ ക്യൂ നാൽപ്പതിനായിരമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. അന്നേ ദിവസം രാവിലെ പത്ത് മണി വരെ മാത്രമേ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടുകയുള്ളൂ. ഈ ദിവസങ്ങളിൽ പ്രായമായവരും കുട്ടികളും ദർശനത്തിനെത്തുന്നത് പരമാവധി ഒഴിവാക്കണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ അഭ്യർത്ഥന. മകരവിളക്കിന് ശേഷം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിൽ ഭക്തരുടെ എണ്ണത്തിൽ നിയന്ത്രണമുണ്ടാകില്ല. അതേസമയം സന്നിധാനത്ത് പോലീസിന്റെ പുതിയ ബാച്ച് ചുമതലയേറ്റു. മകരവിളക്കിനോടനുബന്ധിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാരെയാണ് സുരക്ഷാ ഡ്യൂട്ടിക്കായി സന്നിധാനത്ത് നിയോഗിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ദേവസ്വം പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗം നടക്കും. Amrita News, സന്നിധാനം.